നമ്മൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തത് സുഖമില്ലായിരുന്നു. ഇന്നാണ് കുറച്ചൊന്ന് റിക്കവർ ആയത്. അപ്പൊ നമ്മളിന്ന് കാണാൻ പോകുന്ന ഇന്നലെ നമ്മുടെ പുട്ട് മാത്യുവിന്റെ ഒരു വീഡിയോ കാണാനിടണ്ടായി. ഈ ഇസ്രായേലി തീവ്രവാദികൾ ഖത്തറിൽ നടത്തിയ ബോംബാക്രമണത്തെ കുറിച്ചായിരുന്നു നമ്മുടെ പുട്ട് മാത്യു ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു കൊണ്ടുവന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് ഇയാൾക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ മുസ്ലിം വിരോധം നിറഞ്ഞിട്ടുള്ള വാക്കുകളായിട്ടാണ് കൂടുതൽ തുപ്പിക്കൊണ്ട് നിൽക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇയാൾക്ക് ഇത്രമാത്രം മുസ്ലിം വിരോധം വരാനുള്ള കാരണം ഇയാൾ പണ്ടേതോ മുസ്ലിംസിന്റെ കടയിൽ നിന്ന് പുട്ടുകട്ട് ജനങ്ങളെല്ലാവരും കൂടി കെട്ടിയിട്ട് തല്ലിയതിന്റെ ദേഷ്യമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ തീർത്തുകൊണ്ട് നിൽക്കുന്നത്. എന്തൊക്കെ പറയുന്നുണ്ട് എന്ന് നമുക്ക് കേട്ട് കേട്ട് മറുപടി കൊടുക്കാം. ഓരോ വാക്കിനും മറുപടി കൊടുക്കാനുണ്ട്. കണ്ടു തുടങ്ങാം.
ഹമാസിന്റെ കേന്ദ്രങ്ങൾ, അതായത് അവർ താമസിക്കുന്ന റെസിഡൻസും അവരുടെ ഓഫീസും, അവിടെയാണ് ദോഹയിൽ ഇവർ അറ്റാക്ക് ചെയ്തത്.
അത് പറഞ്ഞ ശരി തന്നെയാണ്. ഈ ഇസ്രായേലി തീവ്രവാദികൾ ഹമാസ് ദോഹയിൽ താമസിച്ചു കൊണ്ട് നിൽക്കുന്ന കെട്ടിടങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അറ്റാക്ക് നടന്നിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിന് മാത്രം പരിക്ക് പറ്റുന്ന സംഭവമാണോ? ഒരിക്കലുമല്ല. അവിടെയുള്ള ജനങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ടാവും. ഞാനങ്ങനെ പറയാനുള്ള കാരണം സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഒരു ബോംബ് ഒരു സ്ഥലത്ത് വീണ് കഴിഞ്ഞാൽ ആ സ്ഥലത്തുള്ള എല്ലാവരെയും അത് ബാധിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഇസ്രായേലി തീവ്രവാദികൾ ഹമാസിന്റെ ക്വാർട്ടേഴ്സുകൾ ടാർഗറ്റ് ചെയ്തപ്പോൾ ആ പരിസരത്തുള്ള എല്ലാവരെയും അത് ബാധിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഇസ്രായേൽ ഒറ്റയ്ക്കങ്ങ് ചെയ്ത ചുമ്മാ ഇതൊക്കെ.
ഇയാൾ എന്തറിഞ്ഞിട്ടാ ഇതേപോലെയൊക്കെ പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഏറ്റെടുത്ത സംഭവമാണ്. മറ്റൊരു രാജ്യവും ഞങ്ങളുടെ കൂടെ ഈ ഒരു സംഭവത്തിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ എക്സിലുള്ള പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്. എന്നിട്ട് ഇതേപോലെയുള്ള പുട്ടുമാത്യമാർ പറയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മാത്രം അറിഞ്ഞുകൊണ്ട് ചെയ്ത സംഭവമല്ല എന്ന്. എന്താ പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ ചില സമയത്ത് ബോധം ഉണ്ടല്ലോടാ. ബാക്കിയാൾക്ക്
ഇത് കംപ്ലീറ്റ് വെൽ പ്ലാൻഡ് ആണ്. കഴിഞ്ഞ 6-7 മാസം കൊണ്ട് ഈ ഇറാനുമായിട്ടുള്ള സംഘർഷം നിൽക്കുമ്പോൾ തന്നെയും ഇസ്രായേലിന് ഈ പറയുന്ന ഖത്തറിലെ ഹമാസിന്റെ ആൾക്കാരെ അറ്റാക്ക് ചെയ്യണം താല്പര്യമുണ്ട്.
ഇറാനുമായിട്ട് ഇസ്രായേൽ വാർ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഖത്തറിൽ ഹമാസിന്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. വെറുതെ എന്തെങ്കിലും പറയില്ല മാത്യു അച്ചായ. അച്ചായ ഒരു കാര്യം മനസ്സിലാക്കണം. ഇസ്രായേലിൽ 3-4 ദിവസങ്ങൾക്ക് മുൻപ് ഒരു ടെററിസ്റ്റ് അറ്റാക്ക് നടന്നിരുന്നു. 22ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ട് 6 പേരോളം മരിച്ചൊരു സംഭവം. അതിന് പ്രതികാരമായിട്ടാണ് ഇസ്രായേൽ ഈ അറ്റാക്ക് നടത്തിയതെന്ന് അവരുടെ എക്സ് പേജിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും പറയാണ് ഇറാനുമായിട്ട് വാർ നടക്കുന്ന സമയത്ത് പോലും ഖത്തറിൽ കയറി അടിക്കാൻ നിന്ന ആളുകളാണ് ഈ ഇസ്രായേലി ഭീകരവാദികളെന്ന്. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇത് സഹികെട്ടിട്ട് അടിച്ചതാണ്. കാരണം അവരുടെ നാട്ടിൽ ഈ ഹമാസിന്റെ ആളുകൾ ടെററിസ്റ്റ് അറ്റാക്ക് നടത്തുമ്പോൾ അതിനൊരു പ്രതികാരം എന്നുള്ളൊരു രീതിക്കാണ് അവരുടെ തലവന്മാർക്കെതിരെ ആക്രമണം നടത്തിയത്. അല്ലാതെ അച്ചായൻ പറയുന്നത് പോലെ ഇറാനായിട്ട് വാർ നടക്കുന്ന സമയത്തൊന്നും ഇവരൊരു പുല്ലും ചെയ്യൂല.
അപ്പൊ അതൊക്കെ അവിടെ നിൽക്കുകയാണ്. പക്ഷെ ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്തിന് പ്രത്യേകതയാണ്.
ആഹാ, ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രത്യേകത ഉണ്ട് എന്ന് നിങ്ങളെ പോലുള്ള ആളുകൾ പറയുന്നത് കേൾക്കുന്നത് തന്നെ ഒരു ചെറിയൊരു സുഖമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇയാൾ ഖത്തർ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ഖത്തറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇയാൾ തന്നെ പറയാണ് ഖത്തറിന് ഇപ്പോൾ പ്രത്യേകത ഉണ്ടെന്ന്. ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന് പ്രത്യേകത ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം.
ഈ പറയുന്ന ഖത്തറിൽ തന്നെ വേൾഡ് കപ്പ് നടന്നില്ലേ?
ആ നടന്നു. ആ ഒരു സമയത്ത് ഇയാൾ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്? ഖത്തർ എന്ന് പറയുന്ന രാജ്യം വേൾഡ് കപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് തകർന്ന് അടിഞ്ഞു പോകുന്നതാണ് ഇയാളെ പോലെയുള്ള ആളുകൾ പറഞ്ഞുണ്ടാക്കിയത്. അതൊക്കെ നിങ്ങൾക്ക് ഇയാളുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പനും ഉണ്ട് ആ വീഡിയോ ഒക്കെ. എന്നിട്ടും ഖത്തർ എന്ന് പറയുന്ന രാജ്യം വേൾഡ് കപ്പ് കഴിഞ്ഞപ്പോൾ ഉയർന്നു പോവുകയാണ് ചെയ്തത്, താണു പോയിട്ടില്ല.
അപ്പൊ നിങ്ങൾ ചോദിക്കും ഖത്തറിനോട് പറഞ്ഞു, ഉറപ്പായിട്ടും ഖത്തറിനോട് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിനോട് ഇസ്രായേൽ ബോംബിടുന്നതിന് മുൻപ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിനോട് ഇസ്രായേൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മുടെ പുട്ടുമാത്യു പറഞ്ഞുകൊണ്ടുവരുന്നത്. മാത്യു അച്ചായ, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ചില സമയത്ത് ബോധമില്ല, അല്ലെങ്കിൽ ഇതേപോലത്തെ വാക്കുകൾ പറയില്ല. കാരണം ഖത്തറിനോട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരക്ഷരം പോലും ഈ അറ്റാക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അറ്റാക്ക് ചെയ്തതിന് ശേഷമാണ് ഏറ്റെടുത്തത്. അതിന് മുൻപ് ഖത്തറിനോട് വിളിച്ച് അറിയിച്ചിട്ടില്ല എന്ന് ഖത്തർ അമീറെ പോലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇയാളെ പോലുള്ള ആളുകൾ എന്തൊക്കെയോ മൊണ്ണത്തരം തുപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഉറപ്പായിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. ഇയാളെ വിളിച്ച് പറഞ്ഞതുപോലെയാണ് പറയുന്നത്. ഇതൊന്നല്ല സത്യം.
അതായത് മനസ്സിലാക്കേണ്ട, ഖത്തർ രാജകുടുംബത്തിനകത്തും അതിനകത്ത് പല ആൾക്കാരും മൊസാദിന്റെ ഏജൻസ് ഉണ്ട്.
അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഖത്തർ രാജാവിന്റെ പട്ടാളത്തിലും മൊസാദിന്റെ ചാരന്മാരുണ്ട്. ലോകത്തേതൊക്കെ രാജ്യങ്ങൾക്ക് പട്ടാളമുണ്ട് അവിടെയൊക്കെ മൊസാദിന്റെ ചാരന്മാരുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയാണ് ഈ മൊസാദ് എന്ന് പറയുന്ന സംഘടന. അപ്പോൾ കേരളത്തിൽ പോലും അവരുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ് എനിക്കൊക്കെ അറിയാൻ പറ്റിയത്.
അത് അതിനേക്കാളും പവർഫുൾ ആയിരുന്നു ഇറാനെ നശിപ്പിച്ച നശിപ്പീര് കണ്ടില്ലയോ?
ഇറാനെ നശിപ്പിച്ച നശിപ്പിക്കൽ കണ്ടില്ലേ എന്നാ. അപ്പൊ ഇറാൻ ഇസ്രായേലിനെ നശിപ്പിച്ച നശിപ്പിക്കൽ കണ്ടില്ല അച്ഛാ? നിങ്ങളൊക്കെ ആകാശത്ത് നോക്കിയിരുന്നതായിരുന്നു ആ സമയത്ത്. ഇറാനെ നശിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതേ ലെവലിൽ തന്നെ ഇസ്രായേലും നശിച്ചിട്ടുണ്ട്. ഇറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ശക്തിയൊന്നല്ല, ഇസ്രായേലും അത്യാവശ്യം നല്ല ശക്തി തന്നെയാണ്. ആ 12 ദിവസത്തെ വാറിന് ശേഷം ഇറാൻ മാത്രമാണ് നശിച്ചു പോയത്. ഇസ്രായേലിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നീയൊക്കെ ആരെ സുഖിപ്പിക്കാനാണ് വീഡിയോ ചെയ്യുന്നതെന്ന് ഇവിടെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇസ്രായേലും നശിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഇറാനും നശിച്ചിട്ടുണ്ട്.
ആരെങ്കിലും പ്രതീക്ഷിച്ചു ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം മിലിറ്ററി ആക്ടിവിറ്റി കേപ്പബിലിറ്റീസ് ഇത്രയും മാത്രം നാശമായി പോകുന്ന ആരെങ്കിലും വിചാരിച്ചു?
അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നല്ലേ ഇയാളെ പോലുള്ള ആളുകൾ പറയുന്നത്? എന്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്ന് ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിലൊന്ന് ChatGPT ഒക്കെ എടുത്തിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, എത്രമാത്രം നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് രണ്ട് രാജ്യങ്ങളും പുറത്തു വിട്ടിട്ടുണ്ട്. അതൊന്നും നോക്കാതെ വായിൽ തോന്നുന്നത് ഇങ്ങനെ ഇറാൻ നശിച്ചു പോയി, അതേപോലെ തന്നെ ഖത്തർ ഈ ഒരു ആക്രമണത്തിൽ നശിച്ചു പോയി. ഇയാൾക്ക് തോന്നുന്നതാണ് ഇയാൾ പറയുന്നത്. ഇതൊക്കെ കേട്ട് വിശ്വസിക്കുന്ന കുറച്ച് അച്ചായന്മാർ, സംഘികളായിട്ടുള്ള അച്ചായന്മാരുണ്ട് ഇയാളുടെ പേജിൽ. അവന്മാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ പുളകം കൊള്ളും. അതേപോലെയുള്ള ഓളുകളോടൊന്നും ഒന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. എന്തായാലും ബാക്കിയാണ്.
ഞാനതാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്.
ഇവിടെയുള്ള സംഘികളൊക്കെ നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്ന് അപ്പിടാതെ ശ്രദ്ധിച്ചോ, ഓപ്പറേഷൻ സിന്ദൂറിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട് പോലും. അവർ ആരാധിക്കുന്ന മോദിയുടെ അറ്റാക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇയാൾ ഇതിനെക്കുറിച്ച് പറയുന്ന കേട്ടോ, സിന്ദൂറിനെ കുറിച്ച് പറയുന്ന കേട്ടോളെ.
സമയമെടുത്ത് ചെയ്യണം. പട്ടാളക്കാർക്കും നമ്മുടെ കമാൻഡോസിനും നമ്മുടെ ഇന്റലിജൻസിനും അക്യുറേറ്റ് ആയിട്ട് സമയം കൊടുക്കണം. സമയം കൊടുത്താണ് ഇത് ചെയ്യേണ്ടത്. ചാടിക്കേറി മോദി ആളാകാൻ വേണ്ടി ചെയ്യരുത്. അവിടെയാണ് ഫെയിലിയർ ആയത്.
ഓപ്പറേഷൻ സിന്ദൂർ ഫെയിലിയർ ആയിരുന്നു. ഇത് നിങ്ങളെ പോലെയുള്ള ആളുകൾ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള സംഘികളോട് പറഞ്ഞു കൊടുക്കണം. നമ്മളൊക്കെ പറഞ്ഞു കൊടുത്താൽ പറയും നമ്മളെ രാജ്യദ്രോഹികളാണെന്ന്. ഇതേ സ്ഥാനത്ത് നിങ്ങളെ പോലെയുള്ള ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഗഡ്സെങ്കിലും ഉണ്ടാവും. നമ്മളെ പോലുള്ള ആളുകൾ ഇതേ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യദ്രോഹിയാക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയാണ് ഇതേപോലുള്ള വാക്ക് പറയുന്നതെങ്കിൽ അവനെ ഭീകരവാദിയാക്കൂലേ? പിടിച്ച് തിഹാർ ജയിലിൽ കൊണ്ടുപോയിട്ടില്ലേ അല്ലേ? ഇതേപോലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും ഇതേപോലെയുള്ള അച്ചായന്മാർക്കെതിരെ ഒരു നടപടി പോലും എടുക്കുന്നത് നമ്മളാരും കാണുന്നില്ലല്ലോ. ഓപ്പറേഷൻ സിന്ദൂർ പരാജയമാണെന്നാണ് അച്ചായനെ പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. സത്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പരാജയമായിരുന്നു. നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളത് പാകിസ്ഥാൻ അയക്കുന്ന മിസൈലും ഡ്രോണുകളൊക്കെ നമ്മൾ വെടിവെച്ചിട്ടു. നമ്മളയക്കുന്ന മിസൈലൊന്നും അവിടെ പ്രതിരോധിക്കാൻ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് അവിടെ പോയി പതിച്ചു എന്നൊക്കെയല്ലേ നമ്മൾ അറിഞ്ഞത്. ഇയാളെന്തേ പറഞ്ഞു നിന്നിട്ടു? ചിലപ്പോൾ ഇയാൾ പറയുന്നതിന് കാര്യമുണ്ടവിടാ.
അവർക്ക് ആ ഒരു രാജ്യത്തിന്റെ എയർക്രാഫ്റ്റ് വരുമ്പോൾ ഈ സാധനങ്ങളൊന്നും ചലിച്ചില്ല എന്നുള്ള ചോദ്യം ഉണ്ടാകും.
അതായത് ഇസ്രായേൽ ഖത്തറിൽ ബോംബിടാൻ വരുന്ന സമയത്ത് ഖത്തറിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം ചലിച്ചില്ല എന്നുള്ള ചോദ്യം ഉണ്ടാവുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇസ്രായേൽ ബോംബിടാൻ വരുന്ന യുദ്ധവിമാനം നമ്മുടെ അമേരിക്കയുടെ, അതേ സ്ഥാനത്ത് ഇസ്രായേലിന്റെ വിമാനത്തെ വെടിവെച്ചിട്ടുണ്ട് ഡിഫൻസ് സിസ്റ്റവും അതും അമേരിക്കയുടെ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഖത്തറിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം വർക്ക് ചെയ്യാതെ നിന്നതെന്ന്. സ്വന്തം രാജ്യത്തിലുണ്ടാക്കിയ സാധനം ആ രാജ്യത്തിന്റെ സാധനത്തിൽ തന്നെ വെടിവെച്ചിടോ? ഇല്ല, രണ്ടും അമേരിക്കയുടേതാണ്. അതുകൊണ്ടാണ് ഖത്തറിൽ എയർ ഡിഫൻസ് സിസ്റ്റം വർക്ക് ചെയ്യാതെ നിന്നത്.
അതെല്ലാം പറഞ്ഞു സ്റ്റേജ് മാനേജറാണ് പ്രിയപ്പെട്ട സുഡാപ്പികളെ.
കുറച്ചു കാലമായി ഈ സുഡാപ്പി എന്നുള്ള വിളി ഇയാളുടെ വീഡിയോകൾ കേൾക്കാൻ പറ്റുന്നില്ല. അതിന്റെ ഒരു ചാനൽ നമുക്ക് കാണാനുണ്ട്. സുഡാപ്പി എന്ന് വിളിച്ചു കഴിഞ്ഞാലേ ഇയാളുടെ ചാനലിൽ റീച്ച് ആവും. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. സുഡാപ്പി എന്നുള്ള വിളി കേട്ട് കഴിഞ്ഞിട്ട് ആരും പ്രകോപിതനാവേണ്ടില്ല. കാരണം സുഡാപ്പികളെ സുഡാപ്പി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ മുസ്ലിംസിനെ വിളിച്ചിട്ടുണ്ടെ പുട്ടുമാത്തിയോ?
അപ്പൊ അവ ഈ രാജ്യം, ഈ അറബ് രാജ്യങ്ങളിലൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇവർക്ക് ഈ പറയുന്ന പോലെ അറബ്സ് ടാലന്റുകൾ വളരെ കുറവാണ്.
ഇയാൾ എത്ര കാലമായിട്ട് ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു എന്നറിയാം നിങ്ങൾക്ക്. അറബികൾക്ക് ടാലന്റ് ഇല്ല, അറബികൾക്ക് വിവരമില്ല, അറബികൾക്ക് ബുദ്ധിയില്ല എന്നൊക്കെ ഇയാളുടെ വീഡിയോയിൽ പല സമയങ്ങളിലും ഇയാൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പക്ഷെ അതൊന്നല്ല സത്യം. മനുഷ്യനായിട്ട് ജനിക്കുന്ന എല്ലാവർക്കും അവരുടേതായ ടാലന്റ് ഉണ്ടാവും, അവരുടേതായ കഴിവുണ്ടാവും, അവരുടേതായ ബുദ്ധി ഉണ്ടാവും. അതിപ്പോൾ അറബികൾക്ക് മാത്രം ഇല്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത് സംഘികളുടെ ഷൂ നക്കി ജീവിക്കുന്ന ക്രിസംഖ്യല്ലടാ. അപ്പൊ ഇതേപോലൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ.
പക്ഷെ അതേപോലെ ടാലൻസ് അവർക്കില്ല. അതുകൊണ്ടാണ് അവരുടെ ഈ അറബ്സിന്റെ എഡ്യൂക്കേഷൻ വളരെ മോശമായിട്ട് പോകുന്നത്.
ഇയാളെ കൊണ്ട് കോമഡിയാ, തമാശ പറയുന്നില്ല. ഇയാളെ കൊണ്ട് കോമഡി. ഇയാൾക്ക് അറബികളെ കണ്ടുകൂടാ. അതും സംഭവം പറഞ്ഞല്ലടാ. ഇയാളെ പണ്ട് പുട്ടുകട്ടത്തിന് തല തായലാക്കി കെട്ടിയിട്ട് ചാമ്പിയിട്ടില്ല ഇവിടെയുള്ള മുസ്ലിംസ്. ആ ഒരു ദേഷ്യം ഇവിടെയുള്ള മുസ്ലിംസിനെതിരെ തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ദേഷ്യമൊക്കെ അറബികളുടെ മേത്താണ് തീർക്കുന്നത്. അറബികൾക്ക് എഡ്യൂക്കേഷൻ പോലും മതിയായിരിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെയുള്ള പല ആളുകളും ഗൾഫിൽ പല സ്ഥലങ്ങളിലും പോയിട്ടാണ് പഠിക്കുന്നത്. ഗൾഫിലുള്ള എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെയുള്ള കിട്ടുന്ന പോലത്തെ നോർമലായിട്ടുള്ള എഡ്യൂക്കേഷൻ ഒന്നല്ല അവർക്ക് വേണ്ടത്, അവർ പഠിപ്പിക്കുന്നുണ്ട് അവിടെ. എന്നിട്ട് നിങ്ങളെ പോലുള്ള മൊണ്ണകൾ ഇവിടെ ഇരുന്ന് അറബികൾക്ക് എഡ്യൂക്കേഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഉള്ളിലത്തെ മറ്റേ ആ ഒരു വികാരമില്ലേ, മുസ്ലിം വികാരം, വിരോധമായിട്ടുള്ള വികാരം, അത് പുറത്തിങ്ങനെ തുപ്പാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. Bye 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 bye. Kannada.